ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് വീട്ടിലെല്ലാവരും കൂടിയപ്പോൾ ഒരു പൊറോട്ട ട്രൈ ചെയ്തൊക്കെ എന്നിട്ട് ഉണ്ടാക്കി നോക്കുകയാണ് കേട്ടോ. ഹോം മെയ്ഡ് പൊറോട്ടയാണ്. ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കുകയാണ്. മാവ് ഒരു 4 മണിക്കൂർ മുമ്പ് നമ്മൾ കുഴച്ച് വെച്ചു. അപ്പോൾ അത് വീശി പരത്തി വെക്കുകയാണ് കേട്ടോ. ബോളാക്കി വെക്കുകയാണ്. വീശണാന് കുറച്ച് കഷ്ടമുണ്ട്, എന്നാലും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. ഉമ്മാന്റെ അനിയത്തിയാണ് ഉണ്ടാക്കി തരുന്നത്. ഇന്ന് കസിൻസ് എല്ലാവരും കൂടിയപ്പോൾ രാത്രി പൊറോട്ട ആക്കാമെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാണ് കേട്ടോ. വീശി അതിന്റെ മേലെ എണ്ണ തൂവി കൊടുത്തിട്ട് അതിന്റെ ഇത്തിരി പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് ബോളാക്കി വെക്കുന്നത് കേട്ടോ. നമ്മൾ ബോൾ ചുറ്റി വെക്കുന്നത് ഇങ്ങനെ ഈ ചുറ്റുന്നതിന്റെ ഇതിലാണ് ആ ലെയർ കിട്ടുക നമുക്ക് കേട്ടോ. കുഞ്ഞമ്മ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്നുണ്ട് പൊറോട്ട. നല്ല മാവ് പൊന്തിയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബോളെടുത്ത് വെച്ചിട്ടും കുറച്ച് നേരം അതൊന്നുകൂടി പൊന്താ ഒന്നും കൂടി കുറച്ച് നേരം റെസ്റ്റിന് വെച്ചു. അത് പൊന്തിയത് പരത്തിയെടുക്കുകയാണ് കേട്ടോ. ഉള്ളം കൈ കൊണ്ട് നല്ല പരത്തിയെടുത്തിട്ട് ചട്ടിയിലോട്ടിട്ടിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത് മാവ് കുഴയ്ക്കാൻ ഒരു മുട്ടയും കുറച്ച് പഞ്ചസാരയും പച്ചവെള്ളവും മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ചപ്പാത്തി കുഴക്കാൻ നല്ല കുഴച്ചെടുത്തു. നല്ല കുറച്ചുകൂടെ ലൂസാക്കി നല്ല കുഴച്ചെടുത്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ച പൊറോട്ടയാണ് കേട്ടോ. ആ ചട്ടിയിലിട്ട് രണ്ട് ഭാഗവും നല്ല മുരിച്ചിട്ട് എടുക്കാന്ന്. രണ്ട് ഭാഗവും നല്ല വെന്ത് വന്നപ്പോൾ നമ്മളെടുത്ത് ഒന്ന് അടിച്ചെടുത്തു കേട്ടോ. പ്ലേറ്റിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തു. രണ്ടാമത്തെ കിട്ടും കേട്ടോ. അടുത്ത് പരത്തിയിട്ടാണ്. അപ്പം മക്കളൊക്കെ കൂടി കഴിക്കാനിരുന്നു കേട്ടോ. അവർക്കെല്ലാവർക്കും ഫസ്റ്റ് കൊടുത്തു.
ഇച്ചുപ്പ സൂപ്പറാ?
എങ്ങനെയുണ്ട് ചോദിക്കുമ്പോൾ എല്ലാവരും ഉഷാറായി. എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട്.
ഫിദു സൂപ്പറാണോ?
നല്ല സോഫ്റ്റായിട്ട് അടിപൊളിയാണ് പറഞ്ഞിട്ട് എല്ലാവരും.